ഭാരതത്തിന്റെ ഇറക്കുമതി തീരുവ 50% ഉയർത്തിയതിനെ രൂക്ഷമായി വിമർശിച്ച് ചൈന രംഗത്തെത്തിയിരിക്കുകയാണ്. അമേരിക്കയെ ഭീഷണിക്കാരൻ എന്നാണ് ചൈനീസ് അംബാസിഡർ ഷു വോങ് ഹോയ് വിശേഷിപ്പിച്ചത്. ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് ഒരു ഇഞ്ച് കൊടുക്കൂ, അവൻ ഒരു മൈൽ ദൂരം മുന്നോട്ട് പോകുമെന്നും അംബാസിഡർ വ്യക്തമാക്കുന്നു. വിവരങ്ങളുമായി എസ് ശ്രീകാന്ത് വീണ്ടും ചേരുകയാണ്. ശ്രീകാന്ത്, ചൈന അമേരിക്കയെ വിമർശിക്കാൻ കിട്ടുന്ന അവസരങ്ങളെല്ലാം കൃത്യമായി ഉപയോഗിക്കുന്നതാണ്. ഈ രണ്ടു രാജ്യങ്ങളും തമ്മിൽ ആഗോളതലത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന മത്സരങ്ങളൊക്കെ നമ്മൾ വർഷങ്ങളായി തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നതുമാണ്. ഇപ്പോൾ ഈ ചൈനീസ് അംബാസിഡർ എന്തൊക്കെ കാര്യങ്ങളാണ് പറയുന്നത്?
ഗൗതം, ഈ ശത്രുവിന്റെ ശത്രു മിത്രം എന്നൊരു ചൊല്ലുണ്ട് മലയാളത്തിൽ. അത് അന്വർത്ഥമാക്കുന്നതാണ് ഇന്ത്യ ആദ്യം സ്വീകരിച്ച നടപടി. അതായത് ഈ 50% തീരുവ നമ്മുടെ മുകളിൽ അശനിവാദം പോലെ വീണപ്പോൾ പ്രധാനമന്ത്രി ആദ്യം ചെയ്തത് ചൈനയിൽ സന്ദർശിക്കാൻ തീരുമാനിക്കുക എന്നുള്ളതായിരുന്നു. SCO ഉച്ചകോടിക്ക് വേണ്ടി 31, 1 തീയതികളിൽ പോകുന്നതിനെ ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് തന്നെയാണ് നമ്മുടെ ഈ രാഷ്ട്രീയ വൃത്തങ്ങളും അതോടൊപ്പം സാമ്പത്തിക മേഖലയിലുള്ള ആളുകളും വിശേഷിപ്പിച്ചത്. കാരണം രണ്ട് ലോക ശക്തികൾ ഒരുമിച്ച് അമേരിക്കക്കെതിരെ അണിനിരക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അമേരിക്കയുടെ ഇത്തരം ഈ തീരുവ ചുമത്തൽ പോലെയുള്ള പരിപാടികളൊക്കെ തന്നെ അസ്തമിക്കും, അണഞ്ഞസ്തമിക്കും എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നതുമാണ്. അതിലിപ്പോൾ ശുഭസൂചന പുറത്തു വരുന്നു. ഇന്ത്യക്ക് പിന്തുണയുമായി ചൈന രംഗത്ത് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അവർ പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യക്ക് ഇറക്കുമതി തീരുവ 50% ഉയർത്തിയതിനെ ചൈന അതിരൂക്ഷമായി വിമർശിച്ചിരിക്കുന്നു. അമേരിക്കയെ ഭീഷണിക്കാരൻ എന്നാണ് ചൈനീസ് അംബാസഡർ Xu Fei Hong വിശേഷിപ്പിച്ചിരിക്കുന്നത്. ഭീഷണിപ്പെടുത്തുന്ന ആൾക്ക് ഒരു ഇഞ്ച് കൊടുക്കൂ, അവൻ ഒരു മൈൽ ദൂരം മുന്നോട്ട് പോകും എന്നാണ് സൂ പറയുന്നത്. അതായത് ഒരു തരത്തിലും കീഴടങ്ങരുത് അമേരിക്കയ്ക്ക് മുന്നിൽ എന്നുള്ള സന്ദേശം ഇന്ത്യക്ക് മുന്നിൽ വെക്കുന്നു ചൈന. അമേരിക്കക്കെതിരെ ഇന്ത്യ ഈ തീരുവ യുദ്ധം മറികടക്കാൻ ഇന്ത്യ നടത്തുന്ന ശ്രമങ്ങൾക്ക് ഒരു പക്ഷേ ചൈനയിൽ നിന്നും പിന്തുണയുണ്ടാകും എന്നുള്ള സൂചന കൂടിയായി ഇതിനെ കാണാം. 31-നും 1-നും നടക്കുന്ന ചർച്ചകൾ എന്തായാലും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അന്ന് ഷാങ്ഹായ് ഉച്ചകോടിക്കാണ് പോകുന്നതെങ്കിലും അവിടെ മറ്റ് പലതരത്തിലുള്ള കൂടിക്കാഴ്ചകൾ, അവിടുത്തെ ഭരണകൂടവുമായുള്ള കൂടിക്കാഴ്ചകൾ ഉണ്ടാകും എന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ടത് ഇന്ത്യ ഈ അവസ്ഥ ഏത് രീതിയിൽ മറികടക്കും എന്നുള്ളതാണ്. അതിനുള്ള ചർച്ചകളും പുരോഗമിക്കുന്നു. റഷ്യയും ചൈനയും ഇന്ത്യക്കൊപ്പം എന്തായാലും ഈ തൽക്കാലത്തേക്കെങ്കിലും അടുത്ത് നിൽക്കും. റഷ്യ പരമ്പരാഗത സുഹൃത്താണ്, അത് പൂർണ്ണ പിന്തുണ അവർ നൽകിയിട്ടുണ്ട്. ചൈന കൂടി അടുത്ത് നിൽക്കും എന്ന പ്രതീക്ഷ ഇപ്പോൾ വരുന്നുണ്ട്. താൽക്കാലികമായെങ്കിലും അത് ഇന്ത്യക്ക് നൽകുന്ന ആശ്വാസം ചെറുതല്ല.
അമേരിക്ക ഒരു ഭാഗത്ത് വലിയ തോതിൽ പ്രകോപനം സൃഷ്ടിക്കുന്ന ഘട്ടത്തിൽ ഭാരതവുമായി അകന്നു നിന്നിരുന്ന ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഈ രാഷ്ട്രത്തിന് പിന്തുണ നൽകിക്കൊണ്ട് രംഗത്തെത്തുന്ന കാഴ്ചയാണ് കാണുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി ഈ മാസം അവസാനം ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1 തീയതികളിൽ ചൈന സന്ദർശിക്കാനിരിക്കുകയാണ്. ഇപ്പോൾ ചൈനീസ് അംബാസിഡർ തന്നെ ഭാരതത്തിന് പിന്തുണയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നും ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത് എസ് ശ്രീകാന്ത്.